പുറത്തുവിടാൻ മടിയില്ല, കാരണം അതിനകത്തൊന്നും ഇല്ലല്ലോ. മടി വേണ്ടത് അതിനകത്ത് എന്തെങ്കിലും ഉള്ളപ്പോൾ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും താല്പര്യമുള്ള ആരുടെയെങ്കിലും പേരുകൾ, പ്രമുഖരുടെയൊക്കെ പേരുള്ളപ്പോഴാണ് ഒരു സർക്കാർ സംവിധാനത്തിന് അത് പുറത്തുവിടാനുള്ള മടി ഉണ്ടാകേണ്ടത്. പിന്നെ ഈ അഞ്ച് വർഷം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നല്ലോ, പ്രത്യേകിച്ചും ഈ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട്. അങ്ങനെ സംശയങ്ങളുള്ള ഒരുപാട് പേർ ഇതിനുള്ളിൽ എന്താണെന്നറിയണം, ഉണ്ടെങ്കിൽ അത് മറയ്ക്കണം, അങ്ങനെയുള്ള ആവശ്യങ്ങളും ഒരു ഭാഗത്തു കൂടി വന്നിട്ടുണ്ടാകും. നിലവിൽ എന്തായാലും നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് അതിനുള്ളിൽ ഈ പറയുന്ന പേരുകളില്ല. പക്ഷേ ഉണ്ണി സാർ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അതിൽ ഇല്ലാത്തത് പലതും ഇതിനോട് പോയി പറഞ്ഞതിന് ശേഷം, അതായത് ഈ വെളിപ്പെടുത്തലിൽ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞല്ലോ, ഇൻഡസ്ട്രി മാറി, ഇൻഡസ്ട്രിയിലെ അവസരങ്ങൾ മാറി, ഇൻഡസ്ട്രിയിൽ അന്ന് സജീവമായിരുന്ന ഈ പറഞ്ഞു കഴിഞ്ഞാൽ അവസരങ്ങൾ നഷ്ടമാകും, അല്ലെങ്കിൽ പേര് പുറത്തു വന്നാൽ തങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കരുതുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒന്നുകിൽ അവസരം അവസരങ്ങൾ നഷ്ടപ്പെട്ട് മാറി നിൽക്കുന്ന സ്ത്രീകളുണ്ടാകാം, നടിമാരടക്കം ഉണ്ടാകാം. അപ്പോൾ അവർക്ക് ഇനി പറഞ്ഞാലും ഒന്നും സംഭവിക്കാനില്ല എന്നൊരു ഘട്ടത്തിലെത്തുമ്പോഴാണല്ലോ, അതായത് എന്ത് സംഭവിക്കാൻ, ഇനി ഇത്രയും സംഭവിച്ചതിൽ കൂടുതൽ ഒന്നും സംഭവിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞ് ഫീൽഡ് ഔട്ടായി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും പഴയ കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം ഒരുങ്ങും എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ ഞാൻ കാണുന്നത്. ഇതിൽ പ്രധാനമായും സർക്കാർ ഇനി സ്വീകരിക്കേണ്ട കാര്യം, അതായത് സർക്കാർ പുറത്തുവിടുമെന്ന് മന്ത്രി പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, പുറത്തുവിടണം. അതിൽ ഈ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിൽ ആയിരിക്കും ഈ വൈറ്റ്നർ മാർക്ക് വരാൻ പോകുന്നത്. ഈ ഒഴിവാക്കപ്പെടുന്ന പേജുകൾ എന്ന് പറയുന്നത് ഇരകളാക്കപ്പെട്ടവർ, ഒപ്പം സാക്ഷിമൊഴികൾ, മെസ്സേജസ്, ഫോട്ടോസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ സ്വകാര്യത മാനിച്ച് പുറത്തുവിടാത്തത്. പക്ഷേ അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന സന്ദേശമുണ്ട്. അതായത് ഫോർവേഡ് ഈ മെസ്സേജസിലെ സന്ദേശമല്ല, ഇവർ പറഞ്ഞതിൽ നിന്ന് പൊതുവായി എടുക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടണം. അത് ചർച്ച ചെയ്യപ്പെടണമെന്ന് തന്നെയാണ് കോടതിയും പറഞ്ഞത്. കാരണം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതായ കാര്യങ്ങൾ അത് ചർച്ച ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ സ്ത്രീവിരുദ്ധ സമീപനം ഇല്ലാതാക്കണം എന്ന് കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. സ്ത്രീവിരുദ്ധ സമീപനം ഇല്ലാതാക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു ആകെത്തുക എന്ന് പറയുന്നത്. മറ്റ് ഇൻഡസ്ട്രികളിൽ മറ്റ് ഇൻഡസ്ട്രികളിൽ ഉള്ളതുപോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ സ്ത്രീവിരുദ്ധ സമീപനങ്ങൾ ഉള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം എന്നുള്ള ആവശ്യം ഇതേ മേഖലയിൽ, സിനിമാ മേഖലയിൽ തന്നെ രൂപീകരിച്ച ഒരു കൂട്ടായ്മ, സ്ത്രീകളുടെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ കൂട്ടായ്മ ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മിറ്റി രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ രൂപീകരിക്കുകയും ചെയ്തത്. പഠിക്കാനായിട്ട് അവരെടുത്ത അജണ്ടയാക്കി വെച്ച പ്രശ്നങ്ങൾ എന്ന് പറയുന്നതും സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ്, ആ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനാവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുക. പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ റെക്കമെൻഡേഷൻസ് റെക്കമെൻഡേഷൻസ് എന്തായാലും ഹൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അത് ഹൈഡ് ചെയ്യാതെ തന്നെയാണത് പൊതുസമൂഹത്തിലേക്ക് വരിക. ആ റെക്കമെൻഡേഷൻസ് എന്തൊക്കെയാണെന്ന് അറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. കാരണം ഇത്രയും സ്ത്രീകളുടെ ബുദ്ധിമുട്ട് നേരിടുന്നവരുടെ പ്രശ്നങ്ങളെല്ലാം ഈ മൂന്ന് പേരും ഇരുന്ന് കേട്ടതാണല്ലോ. കേട്ടു, ഒന്നര വർഷം എടുത്ത് ഒരു കോടിയിലധികം രൂപ ഈ കമ്മിറ്റിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് പഠിച്ച് ഇവർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഇനി അങ്ങോട്ട് നടപ്പാക്കാനായി ഇവർ മുന്നോട്ട് വെക്കുന്ന റെക്കമെൻഡേഷൻസ് എന്തൊക്കെയാണെന്ന് അറിയാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. ആ റെക്കമെൻഡേഷൻസ് ആണല്ലോ അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പൊതു ചർച്ചയിലേക്ക് പോകുമ്പോൾ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ റോഷിപാൽ ആദ്യം തന്നെ അത് ബ്രേക്ക് ചെയ്യും, അതിനകത്തെ ഉള്ളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളടക്കം നമ്മൾ പൂർണ്ണമായും നമ്മൾ പുറത്തേക്ക് വിടും. അത് പൊതു ചർച്ച നടത്തുന്നതിൽ ഒരു തെറ്റുമില്ല, മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഹർജിയുമായി ചെന്നയാളോട് ആ ഹർജി തള്ളിക്കൊണ്ട് പറഞ്ഞ കാര്യമാണത്. ഇനി റിപ്പോർട്ട് ഉപയോഗിച്ച് വ്യക്തികൾക്കെതിരെ ചർച്ച നടത്തും, ആ ഒരു ആശങ്കയ്ക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. കാരണം ഇതിലൊരു വ്യക്തിയുടെയും പേരില്ല.
പിന്നെ ഇപ്പോൾ കോഴിയെ കട്ടവൻ ആ കോഴി പിന്നെ ഇത് ഈ പരാമർശങ്ങൾ റെക്കമെൻഡേഷൻസ് ഒക്കെ കാണുമ്പോൾ ഇതൊക്കെ പണ്ട് ഞാൻ ചെയ്തിരുന്നതാണല്ലോ എന്ന് ആർക്കെങ്കിലും തോന്നിപ്പോയാൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
സൂചനയില്ല.
അതൊക്കെ ചെയ്ത ആളുകൾക്ക് ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഇത് എന്നെ പറ്റിയാണോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അതിൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. ഈ നിർമ്മാതാവ് സജിമോൻ പാറയ്ക്കൽ സമർപ്പിച്ച ഹർജി ലീഗലി നില നിലനിൽക്കുന്നതല്ല, നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് കോടതി പറയുന്നു. ഇനി ഈ സിനിമാ കോൺക്ലേവ് നടത്തുമെന്നാണ് മന്ത്രി പറയുന്നത്. അത് കേവലം ശുചിമുറി കോൺക്ലേവായി മാറരുത്. കാരണം ശുചിമുറിയില്ല, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ആവശ്യമായി വസ്ത്രം മാറുന്നതിന് മുറിയില്ല. ഈ രണ്ട് വിഷയങ്ങളിലേക്ക് മാത്രമായി പോകരുത്. കാരണം കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങളിൽ ഈ റെക്കമെൻഡേഷൻസിൽ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകൾ അങ്ങനെയുള്ള ചൂഷണങ്ങൾക്ക്, അവസരങ്ങൾക്ക് വേണ്ടി അത്തരം ചൂഷണങ്ങൾക്ക് വിധേയരാകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന ഒരു ഒറ്റ വരിയെങ്കിലും ഈ റെക്കമെൻഡേഷനിലുണ്ടെങ്കിൽ, കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഈ വന്നു പറഞ്ഞ സ്ത്രീകളിൽ മിക്ക ആളുകളും ഈ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ സ്വകാര്യതയെ മാനിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടരുത്. ഈ സ്വകാര്യത വരുന്നത് എവിടെയാണ്? ലൈംഗിക ചൂഷണങ്ങൾക്കിരയായി എന്നൊരാൾ വെളിപ്പെടുത്തുമ്പോഴാണ് ഇരയുടെയും അതുപോലെ തന്നെ ആരെക്കുറിച്ചാണോ പറഞ്ഞത് അതും പുറത്തു വരരുത്. പേരുകളില്ല, പേരുകളില്ല എന്ന് കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഇതിൽ വിവരങ്ങൾ നൽകിയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് അത്രയും പേജുകൾ എലിമിനേറ്റഡ് ആകുന്നതും ബാക്കി വിവരങ്ങൾ വരുന്നതും. പക്ഷേ ഈ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യാം? അതിലൂന്നി വേണം കോൺക്ലേവ് നടക്കാൻ. സ്ത്രീകളുടെ സുരക്ഷ, സ്ത്രീകളുടെ ഉന്നമനം, സ്ത്രീകളുടെ നവോത്ഥാനം എന്നൊക്കെ പറയുന്ന ഒരു സർക്കാർ അതിലല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പുറത്തുവിടാനുള്ള മടിയല്ല, ഇത് ചർച്ച ചെയ്താൽ മതിയെന്നേ. ഇത് ചർച്ച ചെയ്യണം, പൊതുസമൂഹത്തിൽ ഇത് ചർച്ചയാക്കുക. ഈ സർക്കാർ സംവിധാനം വഴി നടത്തുന്ന കോൺക്ലേവിൽ ഇത് ഈ ഡബ്ല്യു സി സി അടക്കമുള്ള കമ്മിറ്റികൾ അല്ലെങ്കിൽ ഡബ്ല്യു സി സി അടക്കമുള്ള സമിതികളിൽ നിന്നുള്ള സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അത് ചർച്ച ചെയ്യണം. അല്ലാതെ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ സർക്കാരിന്, അങ്ങനെ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾ പറയുന്നത് എന്താണോ അത് അതേപടി ആവർത്തിക്കുന്ന ആളുകളല്ല, അല്ലാത്ത എല്ലാ മേഖലയിലും പെട്ട സ്ത്രീകൾ വന്ന് ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് അഭിപ്രായം പറയണം. ഈ മൊഴി നൽകാൻ പോയ ആളുകളുടെ ഒന്നും പേര് വിവരങ്ങൾ പുറത്തേക്ക് വരുന്നില്ല. അവർക്ക് ഒരു പക്ഷേ അവരും പുറത്തു വന്ന് സംസാരിക്കാൻ തയ്യാറായേക്കാം. അവർക്ക് പുറത്തു വന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അവരിതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുക്കട്ടെ. അവർ ധൈര്യത്തോടെ മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവരെ സ്വാഗതം ചെയ്യണം. അല്ലാതെ ഭീഷണിപ്പെടുത്തി അവരെ അങ്ങ് മാറ്റിക്കളയരുത്. അവരിതിനകം തന്നെ പലരും ഫീൽഡ് ഔട്ടൊക്കെ ആയിട്ടുണ്ടാകാം. അപ്പോൾ അവരായാലും ഈ വ്യക്തിഹത്യക്ക് കാരണമാകും. ആ അടിസ്ഥാന ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമില്ല. തെറ്റ് ചെയ്തവരൊക്കെ മാറിയിരുന്ന് കരഞ്ഞോട്ടെ, അവരെക്കുറിച്ചാണെന്ന് വിചാരിച്ച് വിലപിച്ചോട്ടെ. പക്ഷേ ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനായിട്ടുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. ഇനി ഇതിൽ റിപ്പോർട്ടിൽ പറയുന്നത് ആരുടെയും ഊഹാപോഹങ്ങളല്ല, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നൽകിയ മൊഴികളാണ്. അതാണ് അതിനാണല്ലോ ഈ കമ്മിറ്റിയെ വെച്ചത്. അപ്പോൾ ആരോപണ വിധേയരായ ആളുകളുടെ ഭാഗം കേട്ടില്ല. അതാണ് ഈ പറയുന്ന കക്ഷി സജിമോൻ പാറക്കലിന്റെ ഹർജിയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അതായിരുന്നു. ഈ ആരോപണ വിധേയരായ ആളുകളുടെ ഭാഗം കേൾക്കാതെ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കി. അപ്പോൾ തെറ്റ് ചെയ്ത കുറേ ആളുകളൊക്കെ ചേർന്നാണ് ഈ ഹർജി കൊടുപ്പിച്ചതെന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണല്ലോ. ആരോപണ വിധേയർക്ക് വേണ്ടി കൊടുത്ത ഹർജിയാണ്. ഇനി സിനിമയിൽ സ്ത്രീകൾ വിവേചനം നേരിടുന്നില്ലേ? ഉണ്ടെന്നുള്ളത് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടൊന്നും വേണ്ട, അത് പരസ്യമായ രഹസ്യമാണ്. വിവേചനം നേരിടുന്നുണ്ട്. പിന്നെ ഈ നമ്മളെപ്പോഴും മറ്റേ ആർ ടി ഐയെ കുറിച്ച് പറയും, അറിയാനുള്ള അവകാശം, അത് പൊതുസമൂഹത്തിന് അറിയാനുള്ള അവകാശം കൂടിയാണ്. അപ്പോൾ സർക്കാർ ഇത് പുറത്തുവിട്ടേ പറ്റുള്ളൂ, ഇത് ചർച്ച ചെയ്തേ പറ്റുള്ളൂ. പിന്നെ സിനിമാ താരങ്ങളിൽ തെറ്റ് ചെയ്തവരുടെ തെറ്റ് വേറെ, കല വേറെ, അങ്ങനെയാണോ ചർച്ച ചെയ്യേണ്ടത്? അതും ഈ കോൺക്ലേവിൽ ഒരു ചർച്ചാ വിഷയമാകണം. തെറ്റ് ചെയ്ത ഒരാൾ, അയാളുടെ സിനിമകൾ, അതേക്കുറിച്ചുള്ള ചർച്ചകൾ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ചില സെക്സ്, അപ്പോൾ അങ്ങനെ ചില വിഭാഗങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു ഒരു സംഘം ഒന്നിച്ചു നിന്നുകൊണ്ട് പിന്തുണയ്ക്കുമെന്നുള്ളത് കൊണ്ട് തെറ്റ് തുടർന്നേ ചെയ്തുകൊണ്ട് പോകുന്ന ആളുകളുണ്ടാകും. അവർക്കും ആ രീതിയിലുള്ള പിന്തുണ കിട്ടുന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കപ്പെടണം. ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് വിധേയരായ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് അവരുടെ ശബ്ദം അധികം നമ്മൾ കേൾക്കാറില്ല. ഒന്നുകിൽ അവരെ അങ്ങ് നിശബ്ദരാക്കും, അല്ല എങ്കിൽ അവർ മാറ്റിപ്പറയും, അല്ല എങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല എന്ന് പറയും. ചിലർ ധൈര്യത്തോടെ നിൽക്കുകയും ചെയ്യും. പിന്നെ ചിലർ ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറയുന്നത് എപ്പോഴാണ്? അവർക്ക് അവസരങ്ങൾ ഇല്ലാതാകുന്ന ഒരു ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച രീതിയിൽ അവസരങ്ങൾ കിട്ടി മുകളിലേക്ക് വരാൻ. അപ്പോൾ പലതരത്തിലാണ് ഇത് ഉപയോഗിക്കുന്നവരുമുണ്ട്, ഇതിന് വിധേയരായവരുമുണ്ട്, ഈ സമ്മർദ്ദം അതിജീവിക്കാൻ കഴിയാതെ ഇതേ വേണ്ടെന്ന് വെച്ചവരുമുണ്ട്. പലതരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെയൊക്കെ മുന്നിലുള്ളതാണ്. ഇവിടെ ഒരു കോടി പ്ലസ് ആണ് ഈ കമ്മിറ്റിക്ക് വേണ്ടി നികുതി പണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയിട്ട് അതങ്ങനെ കോൾഡ് സ്റ്റോറേജ് വെച്ചേക്കാനായിട്ട് നമ്മൾ മലയാളികൾ സമ്മതിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കൂടി കൊടുക്കുന്ന നികുതി പണം കൊണ്ട് തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഇനി സിനിമയിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഒട്ടും കൺസേൺ അല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ ജോലി ചെയ്യുന്ന തൊഴിലിടം സ്ത്രീകൾക്ക് കംഫർട്ടബിൾ ആണോ? ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ഒരു തൊഴിലിടം അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം അത് സ്ത്രീകൾക്ക് കംഫർട്ടബിൾ ആണോ? കംഫർട്ടബിൾ അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ഇന്റേണൽ കമ്മിറ്റി മസ്റ്റാണ്. Internal complaints committee I C C മസ്റ്റാണ്. ആ I C സിയുടെ തലപ്പത്ത് സ്ത്രീകൾ തന്നെ വേണം. അങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റുകളിൽ ഉണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ ബാധ്യത തന്നെയാണ്. അത് സർക്കാരാണ് ഉറപ്പാക്കേണ്ടത്. എല്ലാ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ അടക്കമുള്ള സംവിധാനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കാനും ഇത് നടപ്പാക്കുന്നുണ്ടോ, ഇത് കൃത്യമാണോ എന്ന് നോക്കാനും. അപ്പോൾ ആ കൺസേൺ അഡ്രസ് ചെയ്യപ്പെടണം. കോൺക്ലേവിലേക്ക് വേണ്ട അടുത്ത സബ്ജക്ട് അതാണ്. പിന്നെ ഈ സ്ത്രീകളുടെ നേരത്തെ ഞാൻ ശുചിമുറി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞു. അത് ഉറപ്പായും ചർച്ച ചെയ്യപ്പെടണം. കാരണം പലയിടങ്ങളിലും വലിയ പ്രാധാന്യം കൊടുക്കാതെ അവരെങ്ങനെയെങ്കിലും സാധിച്ചോളും എന്ന മട്ടിൽ ഈ വസ്ത്രം മാറാനും ശുചിമുറിക്കുമൊക്കെയുള്ള സൗകര്യം ഒരുക്കാതെ സെറ്റുകൾ ഒരുക്കുന്നുണ്ട്. സിനിമാ സെറ്റുകളിൽ ഈ സൗകര്യങ്ങൾ വേണമെന്നേ. അപ്പോൾ അതും ഈ കോൺക്ലേവിൽ ചർച്ച ചെയ്യപ്പെടണം. സ്ത്രീ സൗഹൃദമായിട്ടാണോ ഇടപെടലുകൾ എങ്ങനെയാണ്? മദ്യം, മയക്കുമരുന്ന് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാം, എന്ത് അശ്ലീലവും പറയാം. ആ അശ്ലീലമെല്ലാം ഈ കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീ കേട്ടുകൊണ്ട് നിൽക്കണം. അങ്ങനെയുള്ള ഒരു സംവിധാനമൊന്നും നടക്കില്ല. ഇന്ന് കാലം മാറിക്കഴിഞ്ഞു. ഈക്വലി ജോലി ചെയ്ത് തന്നെയാണ് ഈ നായികയായാലും അല്ലെങ്കിൽ മറ്റ് റോളുകൾ ചെയ്യുന്ന സ്ത്രീ ആയാലും അല്ലെങ്കിൽ ടെക്നിക്കൽ പാർട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളായാലും അവർക്കൊക്കെ അടുത്ത സിനിമയിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സിനിമകളിലേക്കൊക്കെ അവസരം കിട്ടുകയും അവർക്കും ഇതൊരു തൊഴിലായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയണം. ഒന്നോ രണ്ടോ എണ്ണം കഴിയുമ്പോൾ സ്ത്രീകൾ മാത്രം വിട്ടുപോകുന്നു, അല്ലെങ്കിൽ അവർ ഇതിൽ നിന്നങ്ങ് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നു. പുരുഷന്മാർ കൃത്യമായി പത്ത് മുപ്പത് വർഷം ഇതേ ജോലി ചെയ്യുന്നു. അത് ശരിയല്ലല്ലോ. സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരടക്കമുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സൗഹൃദമായിട്ടുള്ള ഒരു തൊഴിലിടമായി സിനിമ പോകണം. ഇനി ഇതിൽ ഈ പ്രമുഖരുടെ പേരുണ്ടാകില്ല, ഇതൊക്കെ കമ്മിറ്റി തന്നെ പറഞ്ഞത് കേട്ടോ. Hema Committee നേരത്തെ തന്നെ പറഞ്ഞു, പ്രമുഖരുടെ പേരുണ്ടാകില്ല, സിനിമാ മേഖലയിലെ ആരുടെയും പേര് വിവരങ്ങൾ ഉണ്ടാകില്ല, പിന്നെ ഒന്നുമില്ല, ഒരു പേരുമില്ല.
ഒന്നുമില്ല, റിപ്പോർട്ടിൽ പേരൊന്നുമില്ല, എക്സിബിറ്റിൽ മാത്രമേ ഉള്ളൂ അവരുടെ പേരുകൾ.
അപ്പോൾ അതെ, അപ്പോൾ അതെല്ലാം മായ്ച്ചിട്ടാണ് അല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ടാണ് തരുന്നത്. ഇനി കമ്മിറ്റി അംഗങ്ങളുടെ അഭിപ്രായം അത് ഞാൻ എന്തായാലും നോക്കിയിരിക്കുകയാണ്. ജസ്റ്റിസ് ഹേമ, അതുപോലെ തന്നെ കെ ബി വത്സലകുമാരി, നടി ശാരദ, ഇവരൊക്കെയാണ് ഈ ഇത് പഠിക്കാനായിട്ട് നിയോഗിച്ചത്. ഇവരുടെ മൂന്നുപേരുടെ അഭിപ്രായങ്ങൾ കൂടി കമ്മ ഈ റിപ്പോർട്ടിൻ്റെ അവസാന ഭാഗത്തായിട്ട് വരും. ഇവരെന്താണ് പറഞ്ഞ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ അതെന്തായാലും ഒന്ന് വായിച്ചിരിക്കേണ്ടതാണ്. ഇത്രയും പേരുടെ ഇത്രയും ദുരിതമനുഭവിച്ച സ്ത്രീകളെ കേട്ടതിന് ശേഷം, അവർക്ക് പറയാനുള്ളത് കേട്ടതിന് ശേഷം ഈ മൂന്ന് പേരും എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് കൂടി പൊതുസമൂഹം അറിയണം. അത് മറച്ചു വെക്കാൻ എന്തായാലും പറ്റില്ല. ഈ മൂന്ന് പേരും ഇതൊക്കെ കേട്ടതിന് ശേഷം, കാരണം ഒരു സ്ത്രീ വന്ന് നമ്മുടെ മുന്നിൽ വന്നൊരു വിഷമം പറയുമ്പോൾ അത് കേട്ട് അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി കൃത്യമായ ഒരു റെക്കമെൻഡേഷൻ കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടണം. ഇവർ കൊടുത്തിരിക്കുന്ന റെക്കമെൻഡേഷൻസിനകത്ത് ഇവർ വെറുതെ ഒരു നമ്മൾ പുറം പുറമേ പറയുന്ന അല്ലെങ്കിൽ പുറമേ ഒന്ന് വൈറ്റ് വാഷ് ചെയ്ത് വിടുന്ന രീതിയിലാണ് അവരുടെ റെക്കമെൻഡേഷനെങ്കിൽ അതും ചർച്ച ചെയ്യപ്പെടണം. അതുകൊണ്ട് ഇഴകീറി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് Hema Committee റിപ്പോർട്ട്. അപ്പോൾ ഇതിൽ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള സിംഗിൾ പോയിന്റിലേക്ക് മാത്രമല്ല, അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് ഫർദർ ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള റെക്കമെൻഡേഷൻ ഇവരെന്താണ് കൊടുത്തിരിക്കുന്നത്, ആ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്ത ഒന്നാണെങ്കിൽ അതും തുറന്നു കാട്ടപ്പെടണം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വേണം ഈ കോൺക്ലേവ്. അല്ലാതെ ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ ലിമിറ്റ് ചെയ്യുകയല്ല. തുറന്നു പറയാനായിട്ട് തയ്യാറാകുന്ന സ്ത്രീകളെ അവരത് തുറന്നു പറയുമ്പോഴേക്കും ആ സ്ത്രീകൾക്ക് ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു സിസ്റ്റം ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഇക്കാര്യത്തിലെ അഭിപ്രായം. അതുകൊണ്ട് പുറത്തുവിടാൻ മടിക മടിയൊന്നും കാണില്ല, കാരണം അതിനകത്തൊന്നുമില്ല എന്ന് ഉറപ്പായിരിക്കും.
Meet the editors.